പ്രസിദ്ധ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളായ arthunkal ബസിലിക്ക, vallarpadam ബസിലിക്ക എന്നിവയെ ബന്ധിപ്പിച്ച് വേളാങ്കണ്ണിയിലേക്ക് KSRTCയുടെ സൂപ്പർഫാസ്റ്റ് സർവീസ് ആരംഭിച്ചു. ചേർത്തലയിൽ നിന്നും ദിവസവും ഉച്ചയ്ക്ക് 2:30-ന് ആരംഭിച്ച് രാവിലെ 9 മണിക്ക് വേളാങ്കണ്ണിയിൽ നടക്കുന്ന മലയാളം കുർബാനയിൽ തീർത്ഥാടകർക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ബസ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്.
കേരളത്തിലെ രണ്ട് പ്രസിദ്ധ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് KSRTC വേളാങ്കണ്ണിയിലേക്ക് പുതിയ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ചേർത്തലയിൽ നിന്നും ദിവസവും ഉച്ചയ്ക്ക് 2:30-ന് ആരംഭിക്കുന്ന സർവീസ് arthunkal, ചെല്ലാനം, കണ്ണമാലി, എറണാകുളം ജെട്ടി, vallarpadam, കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, പട്ടാമ്പി, കുളപ്പുള്ളി, ഒറ്റപ്പാലം, പാലക്കാട്, കോയമ്പത്തൂർ, ട്രിച്ചി, തഞ്ചാവൂർ വഴി പിറ്റേന്ന് രാവിലെ 8-ന് വേളാങ്കണ്ണിയിലെത്തി രാവിലെ 9 മണിക്കുള്ള മലയാളം കുർബാനയിൽ തീർത്ഥാടകർക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് velankanni കൂടാതെ arthunkal ബസിലിക്കയും vallarpadam ബസിലിക്കയും ഒരേ യാത്രയിൽ തന്നെ സന്ദർശിക്കാനുള്ള അവസരം കൂടിയാണിത്. വേളാങ്കണ്ണിയിൽ നിന്നും തിരിച്ചുള്ള യാത്ര വൈകുന്നേരം 5:30-ന് ആരംഭിച്ച് രാവിലെ 10-ന് ചേർത്തലയിൽ തിരിച്ചെത്തും. കണ്ണമാലിയിലെത്തിയ പുതിയ KSRTC സർവീസിനെ KJ maxi MLAയുടെ നേതൃത്വത്തിൽ കണ്ണമാലി ഫൊറോന വികാരി ഫാദർ ജോപ്പൻ അണ്ടിശ്ശേരിയും ഇടവക ജനങ്ങളും ചേർന്ന് സ്വീകരിച്ചു. തീരദേശത്തുള്ള വിശ്വാസികൾക്ക് വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥാടനം നടത്താനുള്ള ഏറ്റവും പ്രയോജനപ്രദമായ ഒരു സർവീസാണ് KSRTC ഒരുക്കിയിരിക്കുന്നതെന്ന് KJ maxi MLA അഭിപ്രായപ്പെട്ടു.
എല്ലാ ദിവസവും ഈ സർവീസ് KSRTC പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. തീരദേശത്തുള്ള വിശ്വാസികൾക്ക് velankanni പോകാനുള്ള ഒരവസരമാണ് KSRTC ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഇത് ഏറെ പ്രയോജനകരമാണ്.
തീരദേശപാത ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ആദ്യ അന്തർ സംസ്ഥാന സർവീസ്, എറണാകുളം ഗുരുവായൂർ റൂട്ടിൽ തമിഴ്നാട്ടിലേക്കുള്ള ആദ്യ അന്തർ സംസ്ഥാന സർവീസ് തുടങ്ങിയ പ്രത്യേകതകളും പ്രസ്തുത സർവീസിനുണ്ട്. ടിക്കറ്റുകൾ ഓൺലൈൻ റിസർവേഷൻ വഴി ബുക്ക് ചെയ്യാനുള്ള സംവിധാനം ലഭ്യമാണെന്ന് KJ maxi MLA വ്യക്തമാക്കി. Shekinah news, Kochi.